നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Trivandrum വക്കത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറും അമ്മയും ആത്മഹത്യ ചെയ്തു. പഞ്ചായത്ത് മെമ്പറായ അരുൺ, അമ്മ വത്സല എന്നിവരാണ് ജീവനൊടുക്കിയത്. മരിക്കുന്നതിന് മുന്നേ പഞ്ചായത്ത് മെമ്പർക്കും വൈസ് പ്രസിഡന്റിനും വാട്സാപ്പിൽ സന്ദേശം അയച്ചിരുന്നു. വാട്സാപ്പ് സന്ദേശം അയച്ചതിന് ശേഷമായിരുന്നു ആത്മഹത്യ. ഇരുവരെയും കണ്ടെത്തിയത് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ്. വക്കം പഞ്ചായത്തിലെ എട്ടാം വാർഡ് കോൺഗ്രസ് മെമ്പറാണ് അരുൺ. ആത്മഹത്യാക്കുറിപ്പ് അടക്കം ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. മരണത്തിന് ഉത്തരവാദികളുടെ പേരടക്കം ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയ ശേഷമായിരുന്നു മരണം. മരണത്തിന് ഉത്തരവാദികളായവർ നൽകിയ ജാതി കേസിൽ താൻ ചെയ്തിട്ടില്ല, അതിൽ അത് തെറ്റായ കേസാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാട്സപ്പ് നോട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഒരു ജാതി കേസ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നു. മാത്രമല്ല ഈ റോബറി ഒരു റോബറി കേസും ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നു. ഇത് രണ്ടും താൻ ചെയ്തിട്ടില്ല എന്നാണ് ആത്മഹത്യാ നോട്ടിൽ അരുൺ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയൊരു ജോലിക്കായി പാസ്പോർട്ട് പുതുക്കാൻ പോലും സാധിക്കുന്നില്ല, അത്തരത്തിലുള്ള അവസ്ഥയിലാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു കേസ് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കിട്ടുക പ്രയാസകരമാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് അരുൺ കടന്നുപോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അവസ്ഥ തന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുവെന്നും തന്റെ ഭാര്യയും അമ്മയും മകനും താനില്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അരുൺ വ്യക്തമാക്കിയിട്ടുണ്ട്. മാനസിക വിഷമം തന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവൻ അവസാനിപ്പിക്കുന്നു എന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബി ജെ പി പ്രവർത്തകർക്കെതിരെയാണ് ആത്മഹത്യാ കുറിപ്പ്. എസ് സി ആക്ട് അനുസരിച്ച് അരുണിനെതിരെ കേസെടുത്തിരുന്നു. ഇത് കള്ളക്കേസാണെന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ അരുൺ വ്യക്തമാക്കുന്നത്. വിനോദ്, സന്തോഷ് എന്നിവരാണ് കഴിഞ്ഞ വർഷം കേസ് കൊടുത്തത്. മണിലാൽ മോഷണം കുറ്റം ആരോപിച്ചാണ് കേസ് കൊടുത്തത്. അരുണിനെതിരെ കേസ് കൊടുത്ത ബി ജെ പി പ്രവർത്തകരാണ്. ഇവർക്കെതിരെ ഇവരുടെ പേരടക്കം എഴുതിയാണ് അരുൺ ഇത്തരത്തിലൊരു ആത്മഹത്യാ കുറിപ്പ് നൽകിയിരിക്കുന്നത്. തൂങ്ങിയ നിലയിലായിരുന്നു അമ്മയുടെയും മകന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, ബിനി, സത്യൻ എന്നിവരാണ് മരണത്തിന് കാരണക്കാർ എന്നാണ് കുറിപ്പിലുള്ളത്. കഴിഞ്ഞ വർഷമാണ് അരുണിനെതിരെ ജാതി കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. എന്തായാലും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാട്സപ്പ് not അടക്കം ഈ ഒരു താൻ മരിക്കാൻ പോകുന്നു, അതിന് കാരണക്കാർ ഇന്നവരാണ്, താൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, താൻ തനിക്കെതിരെയുള്ളത് കള്ളക്കേസാണ്, താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, മാത്രമല്ല ഈ ഒരു കാരണത്താൽ തനിക്ക് തൻ്റെ പല കാര്യങ്ങളും അത് തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്, മാനസിക വിഷമം തന്നെ അലട്ടുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആ ആ ഒരു ആത്മഹത്യക്കുറിപ്പിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വളരെ അസ്വസ്ഥനായിരുന്നു, കള്ളക്കേസിലാണ് തന്നെ കുടുക്കിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അരുൺ തൻ്റെ ഈ ഒരു ആത്മഹത്യാ നോട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനാണ്, അപ്പോൾ കള്ളക്കേസിൽ കുടുക്കിയതാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ സത്യം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലയോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമം നടത്തിക്കൂടായിരുന്നോ, തനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണെന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ അത് മറ്റു രീതിയിലൊക്കെ സമീപിച്ച് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ അല്ലെങ്കിൽ തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഒരു അവസരം അദ്ദേഹത്തിന് ഇല്ലായിരുന്നോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഭാര്യയും മകനും അടക്കമുള്ളവരെ വേദനയിലാഴ്ത്തിയാണ് ഇത്തരത്തിലുള്ള തീരുമാനം അരുൺ സ്വീകരിച്ചത് എന്നാണ് ഉറ്റവരൊക്കെ വിലപിക്കുന്നത്. ദാരുണമായ ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്.